സംസ്ഥാനത്ത് അഞ്ചു ദിവസത്തേക്ക് കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇന്നും നാളെയും പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് പലയിടത്തും കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ മഴയാണ് പെയ്തത്. ഇനി വരുന്ന അഞ്ച് ദിവസത്തേക്ക് കൂടി കനത്ത മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇന്നും നാളെയുമായി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം എന്നിവിടങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള മറ്റ് ജില്ലകളിലെല്ലാം യെല്ലോ അലർട്ടാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മറ്റൊരു പ്രവചനം. കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും തീരദേശ മേഖലകളിലേക്കും മലയോര പ്രദേശങ്ങളിലേക്കുമുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും നിർദ്ദേശമുണ്ട്. പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. Kerala Vision News, Thiruvananthapuram.
Suryagayathri വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. സൂര്യ, വലിയ മഴ പ്രതീക്ഷിക്കാം വരുന്ന ദിവസങ്ങളിൽ. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ അത്തരത്തിലുള്ള സൂചനയാണ് നൽകുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന്റെ കാര്യം എടുത്താൽ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഒരു വെള്ളക്കെട്ടിന്റെ നടുക്കാണ് ഇപ്പോൾ സൂര്യ നിൽക്കുന്നത്. ഒരു മഴയ്ക്ക് തന്നെ പല പ്രദേശങ്ങളിലും തിരുവനന്തപുരത്ത് വെള്ളം കയറുന്ന സാഹചര്യമുണ്ട്. എന്താണ് ഇത്തരത്തിൽ മഴയുടെ ഒരു ഗതി? ഒപ്പം മഴ പെയ്തതോടുകൂടി എങ്ങനെയാണ് തോടുകളും മറ്റും മാലിന്യം കൊണ്ട് നിറഞ്ഞോ? അത്തരത്തിലുള്ള വിവരങ്ങൾ എന്താണ്?
ഫിജി, ഞാൻ ഈ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മുക്കോലയ്ക്കൽ എന്ന സ്ഥലത്താണ്. ഇന്നലെ രാത്രി അതിശക്തമായ മഴയാണ് തിരുവനന്തപുരം ജില്ലയിൽ പെയ്തത്. ആ പെയ്ത മഴയുടെ സാഹചര്യമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ജില്ലയിലെ പല ഭാഗത്തും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഈ മുക്കോലയ്ക്കൽ, അതുപോലെ തന്നെ കിള്ളിപ്പാലം, ചാലയ്ക്കകത്തൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തുടരെ ഒരു മണിക്കൂറോളം നേരം മാത്രം മഴ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തപ്പോൾ തന്നെ കണ്ടതാണ്. ഇടവഴികൾ ഉൾപ്പെടെ നഗരത്തിന്റെ പ്രധാനപ്പെട്ട റോഡുകൾ ഉൾപ്പെടെ തമ്പാനൂർ ഉൾപ്പെടെ വെള്ളം കയറുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ ഏകദേശം തുടരെ ആറ് മണിക്കൂറോളം നേരം തലസ്ഥാനത്ത് മഴ പെയ്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആ മഴയെ തുടർന്നുള്ള വെള്ളക്കെട്ടാണ് ഈ കാണുന്നത്. ഈ പല വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. ഈ റോഡ് ഇപ്പോൾ ഏകദേശം മൂന്ന് കിലോമീറ്ററോളം ഇത്തരത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇതിനേക്കാൾ ഉള്ളിലേക്ക് ഇതിനേക്കാൾ അധികം വെള്ളം കയറിയിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ സൈഡിലുള്ള കടകളിലും അതുപോലെ തന്നെ വീടുകളിനുള്ളിലും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള വെള്ളമാണ് കയറിയിട്ടുള്ളത്. എന്തായാലും ആളുകളെ മാറ്റി താമസിപ്പിക്കുന്ന രീതിയിലേക്ക് സാഹചര്യം ഇതുവരെ കടന്നു പോയിട്ടില്ല. ഈ ഓടകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ് ഈ റോഡുകളിലേക്ക് വന്ന് ഇത്തരത്തിലുള്ളൊരു വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമായിട്ടുള്ളത്. പല സ്ഥലത്തും ഈ മഴയ്ക്ക് മുൻപേ തന്നെ ശുചീകരണമൊന്നും നടന്നിട്ടില്ല എന്ന പരാതി നാട്ടുകാർ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആമയിഴഞ്ചാൻ തോട് ഉൾപ്പെടെ വലിയ രീതിയിലുള്ള മഴ പെയ്തതോടുകൂടി വേസ്റ്റുകൾ, മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്ന വെള്ളത്തിന് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് റോഡിലേക്ക് വെള്ളം കയറുന്നതിനും ഇടയാക്കിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ road K S R T സി സർവീസ് ഉൾപ്പെടെ വരുന്ന വഴിയാണ്. രാവിലെ മുതൽ K S R T C ബസ്സുകളൊന്നും ഇതുവഴി വന്നിട്ടില്ല. ഈ മറുവശത്ത് തടഞ്ഞിരിക്കുകയാണ്. അങ്ങോട്ട് യാത്രക്കാർക്ക്, ബൈക്കിൽ പോകുന്നവർക്ക് പോലും പോകാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ സിറ്റിയിലെ പല സ്ഥലങ്ങളിലേക്കും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് ഉൾപ്പെടെ പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. വരും മണിക്കൂറുകളിൽ മഴ കൂടുതൽ ശക്തമാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കടൽ തീരത്ത് താമസിക്കുന്നവർക്ക്, മലയോര പ്രദേശത്ത് താമസിക്കുന്നവർക്കുമൊക്കെ തന്നെ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മലയോര പ്രദേശത്തേക്കുള്ള അവശ്യ സർവീസുകൾ അല്ലാത്തവയൊക്കെ തന്നെ തലസ്ഥാനത്ത് ഒഴിവാക്കണം എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം രാത്രി യാത്രയൊക്കെ മലയോര പ്രദേശത്ത് നിർത്തലാക്കിയിട്ടുണ്ട്. എന്തായാലും തലസ്ഥാന നഗരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക ഈ വെള്ളക്കെട്ട് തന്നെയാണ്. വരും മണിക്കൂറുകളിൽ തുടരെ മഴ പെയ്യുന്ന സാഹചര്യമുണ്ടെങ്കിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് തലസ്ഥാന നഗരിയിലെ പല ഭാഗങ്ങളിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. എവിടെ എവിടെ നിന്ന് വരുന്നതാ?
நாங்கள் இது தம்மனூர்லேருந்து வரோம்.
ആണോ?
ஆ
ഈ വെള്ളക്കെട്ടിന്റെ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല?
இல்லை, ஆக்சுவலி நாங்கள் தமிழ் மலையாளம் அறியலை. ஆ தமிழ்நாடு ஆக்சுவலி.
തമിഴ്നാട്ടിൽ നിന്ന് വന്നതാ. എന്താ പഠിക്കുവാണോ?
ஆ ஆமாம், காலேஜ் படிக்கிறேன்.
പല സ്ഥലത്തും വെള്ളം കയറിയിട്ടുണ്ടോ?
ஆ ஆமாங்க, ஆமாங்க.
അറിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്ന് പഠിക്കാൻ എത്തിയിട്ടുള്ളവരാണ് ഇപ്പോൾ ഈ ഈ വർഷത്തേക്ക്, അതായത് ഈ അങ്ങോട്ടേക്ക് വണ്ടികളെ ഒന്നും കടത്തിവിടാത്ത സാഹചര്യമാണ്. വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഓടകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ്. അതുകൊണ്ട് തന്നെ പകർച്ചവ്യാധികളൊക്കെ സംസ്ഥാനത്ത് വ്യാപകമായിട്ട് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആശങ്കകൾ കൂടി നാട്ടുകാർ പങ്കുവെക്കുകയാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ മഴ കൂടുതൽ ശക്തമാകുമ്പോൾ തലസ്ഥാന നഗരിയിലെ ഏതൊക്കെ വഴികൾ വെള്ളം കയറും, ഏതൊക്കെ റോഡുകളിലൂടെയുള്ള സഞ്ചാരം നിർത്തിവെക്കേണ്ടി വരും എന്നൊക്കെ തന്നെ അറിയാം. ഫിജി.
ശരി, സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകുന്നത്. തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടിന്റെ കാഴ്ചകളാണ് സൂര്യ അവിടെ നിന്ന് കാണിച്ചു തന്നത്. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ്, ശക്തമായ മഴയുടെ മുന്നറിയിപ്പ് നിലനിൽക്കുകയാണ്. നാലഞ്ച് ദിവസം സംസ്ഥാനത്ത് പലയിടത്തും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പുകൾ ഉള്ളത്.